ഈ കൃഷ്ണപിള്ള നഗരന് എന്താ പിള്ള ഇത് കേരളത്തിൽ പഞ്ചായത്ത് മെമ്പറായ ഹെഡ്ഗേവർ പഞ്ചായത്ത് മെമ്പറൊന്നും ആയിട്ടില്ല. ശരിയാണ്, അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായിട്ടില്ല. പതിനായിരക്കണക്കിന് പഞ്ചായത്ത് മെമ്പർമാരെയും ഇന്ത്യ രാജ്യത്ത് 4000-ത്തോളം MLA-മാരുള്ള പ്രസ്ഥാനമാണ് RSS. India രാജ്യത്ത് 700-ഓളം MP-മാരുള്ള ഇപ്പോൾ രാജ്യസഭയിലും ലോക്സഭയിലും കൂടി ഉള്ള പ്രസ്ഥാനമാണ് ഞങ്ങളുടെ. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവിന്റെ പേരിടാൻ വിഷമമാണെങ്കിൽ 18,000 വോട്ട് ഭൂരിപക്ഷമൊക്കെ ഉണ്ടാവും. ഇത് താഴ്ത്താനും ഉയർത്താനും ഒക്കെ ഭൂരിപക്ഷം നോക്കിയിട്ടല്ല, അസംബ്ലിയിൽ ഭൂരിപക്ഷം നോക്കിയിട്ടല്ല കൗൺസിൽ തീരുമാനിക്കുക. നഗരസഭാ കൗൺസിൽ തീരുമാനിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് എത്ര ഭൂരിപക്ഷം കിട്ടി. ആ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ കേൾക്കാൻ ഞങ്ങൾ മാങ്കൂട്ടത്തിന്റെ ശമ്പളക്കാരൊന്നുമല്ല, ഞങ്ങൾ ജോലിക്കാരല്ല. അത് ഹെഡ്ഗേവരുടെ പേരിടാൻ മുൻകൂർ അനുവാദം ചെയർമാൻ കൊടുത്താൽ അത് അംഗീകരിക്കാനുള്ള ശക്തി മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർമാനുണ്ട്. ഞങ്ങൾ കൗൺസിൽ അംഗീകരിക്കും. നിങ്ങൾ വേണമെങ്കിൽ ഇരിക്കുക കൗൺസിൽ, അല്ലെങ്കിൽ പോയിക്കോ, നമ്മളൊന്നും പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഒരു പ്രശ്നമില്ല അതിൽ. ഇവരെ കണ്ടിട്ടല്ല ഞങ്ങളെ പ്രമീള ശശിധരനെ ചെയർമാനാക്കിയത്.